ഹായ് ഗേറ്റ്സ്, ഞങ്ങൾ മഹാബലേശ്വറിലെ സ്ട്രോബെറി ഗാർഡനിലാണ് എത്തിയിട്ടുള്ളത്. സ്ട്രോബെറികളുടെ വിവിധ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ലഭിക്കുന്നത്. അതിമനോഹരമായ രുചികരമായ സ്ട്രോബെറികളാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. സ്ട്രോബെറികളുടെ എല്ലാ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. ഈ മാപ്രോ ഗാർഡൻ ധാരാളം സന്ദർശകരാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അതീവ രുചികരമായ സ്ട്രോബെറിയാണ് ഇവിടെ പ്രൊഡക്റ്റ് ചെയ്യുന്നത്. കയറ്റുമതി ചെയ്യുന്ന ലോകോത്തരമായ ഏറ്റവും ഹൈ ക്വാളിറ്റിയുള്ള സ്ട്രോബെറിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്.
ധാരാളം സ്ട്രോബെറി ഫാം ഇവിടെ കാണാൻ കഴിയും. അതിവിശാലമായ ഹൈ ക്വാളിറ്റിയുള്ള സ്ട്രോബെറി ഫാമാണ്. ഹൈബ്രിഡ് വെറൈറ്റിയും ഓർഗാനിക് വെറൈറ്റിയും എല്ലാം ഉണ്ട്. ഇത് എക്സ്പോർട്ട് ക്വാളിറ്റിയിലാണ് ഇവിടെ പ്രൊഡക്റ്റ് ചെയ്യുന്നത്.